അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലെ ഒമ്പതാമത്തെ നോമ്പ് നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. നമുക്കറിയാം, വളരെയധികം പ്രാധാന്യമുള്ള നോമ്പാണ് മുഹറം 10-ന്റെ നോമ്പ്. അതുപോലെ തന്നെ ഒമ്പതിന്റെയും നോമ്പുകളെന്ന് ഹദീസുകൾ നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. മുഹറം 10-ന്റെ നോമ്പിന്റെ പ്രാധാന്യം അത് പൂർണ്ണമാകണമെങ്കിൽ മുഹറം 9-ന് കൂടെ നോമ്പനുഷ്ഠിച്ചെങ്കിലേ സാധ്യമാകൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം 10-ന്റെ അന്ന് മാത്രം നോമനുഷ്ഠിക്കുക എന്നുള്ളത് ജുമുഅ ദിവസം മാത്രം നോമനുഷ്ഠിച്ച് അതിന്റെ കൂടെ വ്യാഴാഴ്ച നോമനുഷ്ഠിക്കാതെ ജുമുഅ ദിവസം മാത്രം നോമനുഷ്ഠിക്കൽ വിലക്കപ്പെട്ടതുപോലെ 10-ന്റെ അന്ന് മാത്രം നോമനുഷ്ഠിക്കുക എന്നുള്ളത് 9 കൂടെ നോമനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ളത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് മുഹറം 9-ന് കൂടെ നോമനുഷ്ഠിക്കണം, 10-ന് കൂടെ 9 കൂടെ അതല്ലെങ്കിൽ 11 കൂടെ നോമനുഷ്ഠിക്കണം എന്ന് നിയമമാക്കപ്പെടാനുള്ള കാരണം മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അത് നമ്മെ വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം 10-ന്റെ നോമ്പ് വളരെയധികം ശ്രദ്ധയോടുകൂടെ നോമനുഷ്ഠിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരോ ചോദിക്കപ്പെട്ടു. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇത് കാണാം. അവിടുത്തെ ചോദിക്കപ്പെട്ടു, നബിയെ, മുഹറം 10-ന്റെ അന്ന് യഹൂദികളും നസാറാക്കളുമെല്ലാം അതിനെ വളരെയധികം ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ദിവസമാണ്. നാം ആ ദിവസത്തിൽ നോമനുഷ്ഠിക്കുക വഴി അവരോട് യോജിക്കലല്ലേ വരുന്നത് എന്ന അർത്ഥത്തിൽ ഒരാൾ ചോദിച്ചപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ഫൈദാ കാന ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംന യൗമ താസിഉ. അടുത്ത വർഷം 9-ന് നാം ജീവിച്ചിരിപ്പുണ്ടാവുകയാണ് എങ്കിൽ 9 കൂടെ നമ്മൾ നോമനുഷ്ഠിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി കൊടുത്തതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ എന്തുകൊണ്ടാണ് മുഹറം 10-ന് മാത്രം നോമനുഷ്ഠിക്കാതെ 9-ന് കൂടെ നോമനുഷ്ഠിക്കണം എന്ന് പറയാനുള്ള കാരണം, അതിന് പിന്നിലുള്ള ഹിക്മത്ത് എന്താണ്? മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ച് പറയുന്നുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർക്കിടയിൽ ധാരാളം അഭിപ്രായങ്ങൾ ആ വിഷയകമായി വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ അഭിപ്രായം മഹാനവകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മുഹറം 10-ന്റെ നോമനുഷ്ഠിക്കാനുണ്ടായ അന്ന് നിർദ്ദേശിക്കപ്പെടാൻ, ആ നോമ്പ് സുന്നത്താക്കപ്പെടാനുണ്ടായ കാരണം യഹൂദികളോട് അതുപോലെ തന്നെ ജൂതന്മാരോടൊക്കെ നസാറാക്കളോടൊക്കെ എതിരാവുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇതിൽ പറയപ്പെട്ട ഹദീസിൽ പറയപ്പെട്ടതുപോലെ അവരോട് എതിരാവലാണ് ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമതായി മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, മുഹറം 10-ൻ്റെ കൂടെ ഒരു ദിവസം കൂടെ കൂട്ടിയിട്ട് മുഹറം 10-ന് മാത്രം നോമനുഷ്ഠിക്കാതെ മുഹറം 9-ന് കൂടെ നോമനുഷ്ഠിക്കുക. ഏതുപോലെ ജുമുഅ വെള്ളിയാഴ്ച ദിവസം മാത്രം നോമനുഷ്ഠിക്കൽ വിലക്കപ്പെട്ടു, വ്യാഴാഴ്ചയോട് ചേർത്തുകൊണ്ടാണെങ്കിൽ വിരോധമില്ലാത്തതുപോലെ മുഹറം 10-നന്ന് മാത്രം നോമനുഷ്ഠിക്കാതെ 9 കൂടെ ചേർത്ത് നോമനുഷ്ഠിക്കുക. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്ന് മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്. മൂന്നാമതായി പറഞ്ഞു, ഒരു പക്ഷേ ദുൽഹിജ്ജ മാസം നമ്മുടെ കണ്ണിൽ പെടാത്തതുകൊണ്ട് അതിൽ നമ്മുടെ അശ്രദ്ധ കാരണമോ ദുൽഹിജ്ജ 29-ന് മാസം കണ്ടു, പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽ പെടാത്തത് കൊണ്ട് നാം ദുൽഹിജ്ജ 30 പൂർത്തിയാക്കിക്കൊണ്ട് മുഹറം 1 ഒരു ദിവസം വൈകി തുടങ്ങിയാൽ, മുഹറം 10-ന് മാത്രം നാം നോമനുഷ്ഠിച്ചാൽ നാം വൈകി തുടങ്ങിയത് കാരണം മുഹറം 10 നമുക്ക് നഷ്ടപ്പെട്ട് ഒരുപക്ഷെ മുഹറം 11 ആ നോമ്പ് നാം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ മുഹറം 10-ന് പറയപ്പെട്ട വലിയ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഹറം 9-നും കൂടെ നോമനുഷ്ഠിക്കാൻ നമുക്ക് സുന്നത്താക്കപ്പെട്ടത് എന്നുള്ള വിശദീകരണങ്ങളെല്ലാം ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള പണ്ഡിത മഹത്തുക്കൾ നൽകിയതായി കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ ഒരു വീഴ്ചയും ഒരു പാളിച്ചയുമില്ലാത്ത രൂപത്തിൽ എല്ലാ നിലക്കും റബ്ബ് കബൂലാക്കുന്ന രൂപത്തിൽ മുഹറം മാസത്തിലെ നോമ്പുകളും ദുആകളും കൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള വലിയ തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ഈ ഹബറ വിജയികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.